എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽപ്പെടുന്ന വീഡിയോകളാണ് നമ്മൾ ദിനം പ്രതി നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. സ്റ്റാൻഡിനോടടുത്തുള്ള ബിൽഡിംഗ് പണിയുന്നതിന് അനുയോജ്യമായ ഒരു ലാൻഡിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Chalakudy K S R T C സ്റ്റാൻഡാണ് നിങ്ങൾ ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റാൻഡും പരിസര പ്രദേശവുമാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റാൻഡിൽ നിന്നും സ്റ്റാൻഡിൻ്റെ മെയിൻ ബസ് റൂട്ടിൽ നിന്നും സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ഒക്കെയായി ഏകദേശം അമ്പത് മീറ്റർ മാത്രം ദൂരത്തിലാണ് ബിൽഡിങ്ങുകൾ. ബിൽഡിങ് പണിത് വാടകയ്ക്ക് കൊടുക്കുന്നതിനായാലും ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുന്നതിനായാലും മറ്റ് എന്താവശ്യത്തിനായാലും അനുയോജ്യമായ ഒരു ലാൻഡാണ്. ഈ ലാൻഡ് ടോട്ടൽ എഴുപത്തി രണ്ട് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. K S R T C സ്റ്റാൻഡിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ് ഈ സ്ഥലം വരുന്നത്. Chalakudy K S R T C സ്റ്റാൻഡിന് തൊട്ടടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഏകദേശം മുപ്പത് മുപ്പത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് പണിയുന്നതിനുള്ള പെർമിറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില പത്ത് ലക്ഷം രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.